കുറച്ച് ആളുകൾക്കെങ്കിലുമുള്ള സംശയമാണ്, നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷന്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ആ, നമുക്ക് എന്യൂമറേഷൻ ഫോമും ലഭിച്ചില്ല, അതുപോലെ തന്നെ ആ, ഇപ്പോഴും വോട്ടർ I D ഇല്ലാത്ത അവസ്ഥ ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മൾ ആ ഒരു കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അറിയാത്ത ആളുകൾക്ക് ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വീഡിയോ ശ്രദ്ധാപൂർവം കേട്ടോളൂ. ആദ്യത്തെ കാര്യം, ആ, പഞ്ചായത്ത് അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സെൽഫ് ലോക്കൽ ഗവൺമെന്റിന്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രക്രിയകളും ചെയ്യുന്നതും അതിന്റെ ചുമതലയുള്ളതും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റേതാണ്. അപ്പോ ഈ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ് എന്ന് പറയുന്നത്, കേരളത്തിന്റെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ കമ്മീഷൻ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വോട്ടർ I D കാർഡുകൾ ക്രമീകരിക്കുന്നതും ആ, അതുപോലെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതും. അപ്പൊ അതിൽ ആ, ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് കരുതി നിങ്ങൾക്ക് ആ, നമ്മുടെ ഈ വോട്ടർ I D card ഉണ്ടായിരിക്കണമെന്നില്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് കരുതിയിട്ട് വോട്ടർ I D card ഉണ്ടായിരിക്കണമെന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നിയമസഭാ ഇലക്ഷന്റെയും അതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷന്റെയും മുഴുവൻ കൺട്രോളും ദേശീയ ഇലക്ഷൻ കമ്മീഷന്റെയാണ്. നാഷണൽ ഇലക്ഷൻ കമ്മീഷനാണ്. അതിന്റെ എല്ലാ നിയന്ത്രണവും അധികാരവും ഉള്ളത് നാഷണൽ ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ ഈ നാഷണൽ ഇലക്ഷൻ കമ്മീഷൻ ആണ് ശരിക്കും issuing authority of voter I D card. Voter I D കാർഡിന്റെ ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമുള്ള അധികാര കേന്ദ്രം എന്ന് പറയുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പൊ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഇഷ്യൂ ചെയ്യുന്ന വോട്ടർ I D card ഉള്ളവർക്കാണ് EPIC number ഉണ്ടാവുന്നത്. ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡന്റിറ്റി കാർഡ്, അതാണ് എപ്പിക്കിന്റെ ഫുൾ ഫോം. അത് ഇഷ്യൂ ചെയ്യാനുള്ള പരിപൂർണ അധികാരം നാഷണൽ ഇലക്ഷൻ കമ്മീഷനാണ്, ദേശീയ ഇലക്ഷൻ കമ്മീഷനാണ്. ദേശീയ ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് നമ്മുടെ നിയമസഭാ ഇലക്ഷനെയും ലോക്സഭാ ഇലക്ഷനെയും പരിപൂർണമായും നിയന്ത്രിക്കുന്നതും. അപ്പൊ ഈ നിയമസഭാ ഇലക്ഷനിലും ലോക്സഭാ ഇലക്ഷനിലും ആ ഒരാൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്തുണ്ടാവും? അല്ലെങ്കിൽ അതിന്റെ വോട്ടർ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വോട്ടർ I D card ഉണ്ടാവും. പക്ഷേ നിയമസഭാ ഇലക്ഷനിലും ലോക്സഭാ ഇലക്ഷന്റെയും പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു അല്ലെങ്കിൽ വോട്ടർ I D card ഉണ്ടെന്ന് കരുതി ആ പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. കാരണം പഞ്ചായത്ത് ഇലക്ഷന്റെ പരിപൂർണ അധികാരം ഞാൻ പറഞ്ഞു, അത് കൺട്രോൾ ചെയ്യുന്നത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. അതിന്റെ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. രണ്ടിനും വേറെ വേറെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ട്, രണ്ടിനും വേറെ വേറെ ക്രമ നമ്പർ ഉണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, പഞ്ചായത്ത് ഇലക്ഷനും അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ നടക്കുന്ന, ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ട് വരുന്ന ഈ എന്യൂമറേഷൻ ഫോം അഥവാ എസ് ഐ ആർ ഒന്നും പരസ്പരം ബന്ധമില്ല. അതായത് പഞ്ചായത്ത് ഇലക്ഷൻ വേറെ തലത്തിൽ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ വോട്ടേഴ്സ് സിസ്റ്റം അതിന്റെ കാര്യങ്ങളും വേറെ തന്നെ നടന്നു പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ എസ് ഐ ആറും അതുപോലെ തന്നെ ഈ എന്യൂമറേഷൻ ഫോമും ഒക്കെ ദേ- ദേ- ദേശീയ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന പ്രക്രിയയാണ്. അപ്പൊ ഇത് തമ്മിൽ ബന്ധമില്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റുകളായി ചോദിച്ചോളൂ. ഓക്കെ.